കുവൈറ്റിലെ മംഗഫ് ലേബർ ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിന് കാരണം ഷോർട്ട് സർക്യൂട്ട് എന്ന് സ്ഥിരീകരിച്ച് kuwaith. ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്ന് kuwaith അഗ്നിരക്ഷാസേനയും വ്യക്തമാക്കി. ഫ്ളാറ്റിലെ സെക്യൂരിറ്റി ജീവനക്കാരന്റെ മുറിയിൽ സൂക്ഷിച്ചിരുന്ന പാചകവാതക സിലിണ്ടർ ചോർന്നാണ് തീപിടുത്തമുണ്ടായതെന്ന് നേരത്തെ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ദുരന്തസ്ഥലത്ത് വിശദമായ പരിശോധനകൾ നടത്തിയ ശേഷമാണ് അപകട കാരണം കണ്ടെത്തിയതെന്ന് kuwaith അഗ്നിശമന സേന അറിയിച്ചു. ഫ്ളാറ്റിലെ സെക്യൂരിറ്റി ജീവനക്കാരന്റെ മുറിയുൾപ്പെടെ പരിശോധിച്ചാണ് അന്തിമ നിഗമനത്തിലെത്തിയത്. ഫ്ളാറ്റിനുള്ളിൽ മുറികളെ തിരിക്കാനായി ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ അതിവേഗം തീ പടരാൻ ഇടയാക്കിയെന്ന് ഫയർഫോഴ്സ് കേണൽ സെയ്ദ് അൽ മൗസാവി പറഞ്ഞു. മുറികൾ തമ്മിൽ വേർതിരിക്കാൻ ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ കത്തിയത് വലിയ തോതിൽ പുകയുണ്ടാക്കി. ഈ പുക അതിവേഗം മുകൾ നിലയിലേക്ക് പടർന്നു. ആറുനില കെട്ടിടത്തിൽ ഇരുപത്തിനാല് ഫ്ളാറ്റുകളിലെ എഴുപത്തിരണ്ട് മുറികളിലായി നൂറ്റി തൊണ്ണൂറ്റി ആറ് പേരാണ് താമസിച്ചിരുന്നത്. ഇതിൽ ഇരുപത് പേർ നൈറ്റ് ഡ്യൂട്ടിയിലായതിനാൽ നൂറ്റി എഴുപത്തിയാറ് പേരാണ് ക്യാമ്പിലുണ്ടായിരുന്നത്. കെട്ടിടത്തിന്റെ ടെറസിലേക്കുള്ള വാതിൽ പൂട്ടിയിട്ടിരുന്നതിനാൽ രക്ഷപ്പെടാൻ ശ്രമിച്ചവർക്ക് അവിടേക്ക് കയറാനായില്ല.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ smart phone engineer ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ഗോവണി വഴി ടെറസിലെത്താൻ ശ്രമിച്ചവർ വാതിൽ തുറക്കാൻ കഴിയാതെ കുഴഞ്ഞു വീണതായും ഫയർഫോഴ്സ് അധികൃതർ വ്യക്തമാക്കി. അപകടമുണ്ടായ സമയവും ദുരന്തത്തിന്റെ വ്യാപ്തി കൂട്ടിയെന്നാണ് നിഗമനം. പുലർച്ചെ നാലരയോടെ തീ പടരുമ്പോൾ ക്യാമ്പിലുള്ളവരെല്ലാം ഉറക്കത്തിലായിരുന്നു. തീ പടർന്നതിന് പിന്നാലെ അതിവേഗം വ്യാപിച്ച പുകയാണ് മരണസംഖ്യ വർദ്ധിപ്പിച്ചത്. രണ്ടുപേർ മാത്രമാണ് പൊള്ളലേറ്റ് മരിച്ചത്. ബാക്കി നാൽപ്പത്തിയേഴ് പേരും മരിച്ചത് പുക ശ്വസിച്ചാണെന്ന് N B D C company പ്രതിനിധി പറഞ്ഞു. അതേസമയം ദുരന്തത്തിൽ മരിച്ച ഇരുപത്തിമൂന്ന് മലയാളികളുടെ മൃതദേഹങ്ങൾ കൊച്ചിയിലെത്തിച്ചിട്ടുണ്ട്. രാവിലെ പത്തരയോടെ വ്യോമസേനാ വിമാനത്തിലാണ് മൃതദേഹങ്ങൾ കൊച്ചി രാജ്യാന്തര വിമാനത്താവളത്തിലെത്തിച്ചത്. തുടർന്ന് മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങി മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മന്ത്രിമാർ അടക്കമുള്ളവർ അന്തിമോപചാരമർപ്പിച്ചു. തുടർന്ന് ജില്ലാ ഭരണകൂടങ്ങൾ ഏറ്റുവാങ്ങിയ മൃതദേഹങ്ങൾ പ്രത്യേക ആംബുലൻസിൽ പോലീസ് അകമ്പടിയോടെ ജന്മനാട്ടിലേക്ക് കൊണ്ടുപോയി. കേരളത്തിലെ ഇരുപത്തിമൂന്ന് പേരുടെ കൂടാതെ തമിഴ്നാട്ടിലെ ഏഴുപേരുടെയും കർണാടകയിലെ ഒരാളുടെയും മൃതദേഹങ്ങളും കൊച്ചിയിലെത്തിച്ചിരുന്നു. ഈ മൃതദേഹങ്ങൾ അതാത് സർക്കാർ പ്രതിനിധികൾ ഏറ്റുവാങ്ങി മരിച്ചവരുടെ സ്വദേശത്തേക്ക് ആംബുലൻസ് മാർഗം കൊണ്ടുപോയി. തമിഴ്നാട് സ്വദേശികളുടെ മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങാൻ സംസ്ഥാന ന്യൂനപക്ഷ pravasi ക്ഷേമ മന്ത്രി കെ എസ് മസ്താനും എത്തിയിരുന്നു.
മരിച്ച നാൽപ്പത്തിയഞ്ച് ഇന്ത്യക്കാരുടെ മൃതദേഹങ്ങളുമായി രാവിലെ അഞ്ചു മണിയോടെ kuwaithൽ നിന്നും പുറപ്പെട്ട വ്യോമസേനാ വിമാനം പത്തരയോടെ കൊച്ചിയിലെത്തിയത്. ഇരുപത്തിമൂന്ന് മലയാളികളുടെ കൂടാതെ തമിഴ്നാട്ടിലെ ഏഴ് പേരും ആന്ധ്രാപ്രദേശിലെ മൂന്ന് പേരും യു പിയിലെ മൂന്ന് പേരും ഒഡീഷയിലെ രണ്ട് പേരും ബീഹാറിലെ ഒരാളും പഞ്ചാബിൽ നിന്നും ഒരാളും കർണാടകയിലെ ഒരാളും മഹാരാഷ്ട്രയിലെ ഒരാളും പശ്ചിമബംഗാളിൽ നിന്നും ഒരാളും ജാർഖണ്ഡിലെ ഒരാളും ഹരിയാന സ്വദേശിയായ ഒരാളും എന്നിങ്ങനെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരുടെ മൃതദേഹങ്ങളുമാണ് വിമാനത്തിലുള്ളത്. അപകടത്തിൽ മരിച്ച നാൽപ്പത്തിയൊമ്പത് പേരിൽ നാൽപ്പത്തിയാറ് പേരും ഇന്ത്യക്കാരാണ്. കൊച്ചിയിലെത്തിയ വ്യോമസേനാ വിമാനം മലയാളികളുടെ മൃതദേഹങ്ങൾ കൈമാറിയ ശേഷം ഡൽഹിയിലേക്ക് പുറപ്പെട്ടു. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ് അനുഗമിക്കുന്നുണ്ട്. അപകടത്തിൽ ഇരുപത്തിമൂന്ന് മലയാളികളടക്കം നാൽപ്പത്തിയൊമ്പത് പേരാണ് മരിച്ചത്. ഏഴ് മലയാളികൾ ഗുരുതരാവസ്ഥയിലാണ്. പരിക്കേറ്റവർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലുമാണ്. കേരളത്തിൽ നിന്നുള്ള മുപ്പത് പേർക്ക് പരിക്കേറ്റതായാണ് അനൗദ്യോഗിക കണക്കെന്ന് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. I സിയുവിൽ കഴിയുന്ന ഏഴു പേരിൽ നാലു പേർ കേരളീയരാണെന്നും മന്ത്രി വ്യക്തമാക്കി.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.